I C C test ചാമ്പ്യൻഷിപ്പിന്റെ ടേബിളിൽ വലിയൊരു അട്ടിമറിയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇതുവരെ ഗാലറിയിൽ ഇരുന്ന് കളി കണ്ടുകൊണ്ടിരുന്ന ദക്ഷിണാഫ്രിക്ക ശ്രീലങ്കയെ തോൽപ്പിച്ചതോടുകൂടി ഓസ്ട്രേലിയ പിന്തള്ളി രണ്ടാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. സൗത്ത് ആഫ്രിക്ക ഇനിയും മുന്നേറ്റമുണ്ടാക്കാനാണ് സാധ്യത. കാരണം എന്തെന്നാൽ ഇനിയുള്ള മൂന്ന് മത്സരങ്ങൾ ഒരെണ്ണം ശ്രീലങ്കയുമായും രണ്ടെണ്ണം പാകിസ്ഥാനുമായിട്ടുള്ള മത്സരങ്ങളാണ്. ഈ മൂന്ന് മത്സരങ്ങളും ദക്ഷിണാഫ്രിക്കൻ മണ്ണിൽ വെച്ചാണ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരങ്ങളിൽ ദക്ഷിണാഫ്രിക്കയെ അട്ടിമറിക്കുക എന്ന് പറയുന്നത് നിലവിലെ സാഹചര്യത്തിൽ നടക്കുന്ന കാര്യമല്ല. പ്രത്യേകിച്ച് പാകിസ്ഥാൻ ക്രിക്കറ്റിലെ അവരുടെ ചരിത്രത്തിലെ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ സനത് ജയസൂര്യ കോച്ചായി വന്നതോടുകൂടി ഉയർത്തെഴുന്നേറ്റ ശ്രീലങ്ക പക്ഷെ ദക്ഷിണാഫ്രിക്കൻ മണ്ണിൽ കിതയ്ക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇന്ത്യ ഓസ്ട്രേലിയക്കെതിരെ വിജയിക്കാതെ ഇനിയുള്ള മത്സരങ്ങൾ സമനിലയിലേക്ക് കൊണ്ടുപോയാൽ പോലും സൗത്ത് ആഫ്രിക്കയുടെ കൂടെ ഇന്ത്യക്ക് ഫൈനൽ കളിക്കാൻ പറ്റും. പക്ഷേ ഒരു കാരണവശാലും ഇന്ത്യ ഇനിയുള്ള മത്സരങ്ങൾ തോൽക്കാൻ പാടില്ല. ഒന്നുകിൽ വിജയിക്കണം, അല്ലെങ്കിൽ സമനിലയിൽ പിടിക്കണം. ഇതാണ് നിലവിൽ ഇന്ത്യയുടെ മുന്നിലുള്ള വഴികൾ. നിലവിലെ ഇന്ത്യയുടെ ഫോം അനുസരിച്ച് ഫൈനലിലേക്ക് കയറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കഴിഞ്ഞ ട്വന്റി ട്വന്റി വേൾഡ് കപ്പിന്റെ തനി ആവർത്തനം ഒരു ദക്ഷിണാഫ്രിക്ക ഇന്ത്യ മത്സരമായിരിക്കും ലോർഡ്സിൽ നടക്കാൻ പോകുന്നത്. അഥവാ ഇന്ത്യയോട് ബാക്കിയുള്ള മത്സരങ്ങൾ ഓസ്ട്രേലിയ വിജയിക്കുകയും ദക്ഷിണാഫ്രിക്ക മൂന്ന് മത്സരങ്ങളിൽ മൂന്നും വിജയിക്കുകയും ചെയ്താൽ ഓസ്ട്രേലിയയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള ടെസ്റ്റ് ഫൈനലായിരിക്കും നടക്കാൻ പോകുന്നത്. അഞ്ച് ടീമുകളിൽ നിന്ന് മൂന്ന് ടീമുകളിലേക്ക് I C C test championship ഒതുങ്ങിയിരിക്കുന്നു. അതിന് കാരണം എന്തെന്ന് പറഞ്ഞാൽ ശ്രീലങ്കയുടെ തോൽവിയും ന്യൂസിലാൻഡിന്റെ തോൽവിയുമാണ്. ഇത് രണ്ടും അവരെ പുറകോട്ടടിച്ചു. ഇത് കാരണം ഇന്ത്യ, ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ ടീമുകളുടെ സാധ്യതകൾ കൂടുകയും ചെയ്തു. ഇതിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് നിലവിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് തന്നെയാണ്. ഓസ്ട്രേലിയ തോൽപ്പിച്ച് ഇന്ത്യ ഫൈനലിലേക്ക് കടക്കുകയാണെങ്കിൽ തുടർച്ചയായ മൂന്നാം തവണയായിരിക്കും ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രമുറങ്ങുന്ന ലോർഡ്സിൽ ഇന്ത്യ ഫൈനൽ കളിക്കാൻ ഇറങ്ങുന്നത്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇന്ത്യ ദക്ഷിണാഫ്രിക്കൻ പോരാട്ടമാണോ ഫൈനൽ നടക്കാൻ പോകുന്നത്, അതോ കങ്കാരുപ്പട എല്ലാവരെയും ഞെട്ടിക്കുമോ? ഇതുമല്ലെങ്കിൽ വലിയൊരു അട്ടിമറി സൗത്ത് ആഫ്രിക്കൻ മണ്ണിൽ നടക്കുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.